ADM ആയിരുന്ന കെ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ ജാമ്യം ലഭിച്ച PP ദിവ്യ ഇന്ന് 11 ദിവസങ്ങൾക്ക് ശേഷം ജയിൽ മോചിതയായി. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് ദിവ്യയ്ക്ക് ഇന്ന് ജയിലിൽ നിന്നും മോചിതയാകാൻ കഴിഞ്ഞത്. സതുദ്ദേശപരമായ പരാമർശങ്ങളെന്ന് ആവർത്തിച്ചു PP ദിവ്യ ഇന്ന്. നിയമപരമായി തൻ്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും പ്രതികരിച്ചു.
സ്ത്രീയെന്ന പ്രത്യേക പരിഗണന നൽകുന്നതായും കുടുംബനാഥയുടെ അസാന്നിധ്യം കുടുംബത്തിൽ പ്രയാസം സൃഷ്ടിക്കുമെന്നും വ്യക്തമാക്കിയാണ് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി PP ദിവ്യയ്ക്ക് ജാമ്യം അനുവദിച്ചത്. ഹൃദ്രോഗിയായ പിതാവിന്റെ പരിചരണമെന്ന പ്രതിഭാഗം ആവശ്യം അംഗീകരിക്കുന്നതായും 33 പേജുള്ള വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കി. 1 ലക്ഷം രൂപയുടെ ബോണ്ട്, രണ്ടുപേരുടെ ആൾജാമ്യം, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം, കണ്ണൂർ ജില്ല വിട്ട് പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, പാസ്പോർട്ട് കോടതി സമർപ്പിക്കണം തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം. അഭിഭാഷകൻ ജാമ്യ ഉത്തരവ് ജയിലിലെത്തിച്ചതിന് പിന്നാലെ 4:45 ദിവ്യ പുറത്തേക്ക്.
നവീൻ ബാബുവിൻ്റെ കുടുംബം ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈയൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം എനിക്ക് കോടതിയിൽ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ജാമ്യം കിട്ടില്ലെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നും അഭിഭാഷകരുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ.
കിട്ടില്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. തുടർ നടപടി ഞങ്ങളുടെ അഭിഭാഷകനുമായിട്ട് ആലോചിച്ച് തുടർ നടപടിക്ക് പോകാൻ തന്നെയാണ് തീരുമാനം.
കേസിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ, ജുഡീഷ്യൽ അന്വേഷണം ആവശ്യം, അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ CBI അന്വേഷണം ആവശ്യപ്പെടുമെന്ന കുടുംബത്തിന്റെ നിലപാട്. നിർണായക നിയമ പോരാട്ടങ്ങൾ ഇനിയും അവശേഷിക്കുന്നു. 24 കണ്ണൂർ.